വെള്ളിയാഴ്ച സന്ധ്യാനമസ്കാരം. ഒന്നാമത്തെ എനിയോനോ യൗമോനോ എന്ന രീതി. നോമ്പേറ്റാനീ നമ്മൾക്കായി നമ്മുടെ രക്ഷകനിന്നാൾ മരുഭൂവിൽ ആദാമ്യഗണം ജീവൻ നിറയും ജീവൻ നേടാൻ വചനം നമ്മൾ കപ്പത്തിനു പകരം തന്നരുളി. നിർമ്മലമാം നൽ നോമ്പാലേ നിവിമോശയിൽ ദൈവം പ്രീതനതായി ഏലിയാ നിബി ചുഴലിക്കാറ്റിൽ സ്വർഗം പൂകി തെറ്റൊഴിവാകാൻ നോമ്പതു നോറ്റിടാം നമ്മൾക്കും. യാചിപ്പൂ മനുജസ്നേഹി കൃപയുള്ളോനെ നിൻ കൃപയൊടു ഞാൻ എൻ പിഴ കഴുകി ചോരൻ സ്വൈരിണി എന്നിവരൊപ്പം നേടണമേ ഞാൻ സ്വർഗമഹാരാജ്യം സർവേശ.